കോട്ടോപ്പാടം പഞ്ചായത്തിൽ 21-ാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഫസലുറഹ്മാൻ തന്റെ കൂടെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പങ്കെടുക്കുന്നവരെ ചിലർ ഭീഷണിപ്പെടുത്തുന്നതായി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ദീർഘകാലം പാർട്ടിയിൽ പ്രവർത്തിച്ചവരെ പോലും മാറ്റി നിർത്തിയാണ് ലീഗ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതെന്നും വളരെ മോശമായ രീതിയിൽ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയ വ്യക്തി അധ്യാപകനും BLO ഉദ്യോഗസ്ഥനുമാണെന്നും ഫസലുറഹ്മാൻ പറഞ്ഞു. തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും ഡിവൈഎസ്പിക്ക് പരാതി നൽകുമെന്നും അദ്ദേഹം തുടർന്ന് പറഞ്ഞു.
എൻ്റെ വാർഡിലും തൊട്ടടുത്തുള്ള വാർഡിലും എതിരാളികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പല ഭീഷണികളും പലതും റെക്കോർഡുകളും ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ മാന്യത കൊണ്ടത് പുറത്തുവിടുന്നില്ല. അത്രത്തോളം നീചമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിയും ആ സ്ഥാനാർത്ഥിയുടെ സഹോദരങ്ങളും സ്ഥാനാർത്ഥിയുടെ അനിയൻ ഒന്ന് ഭീഷണിപ്പെടുത്തിയത് അതായത് സ്വന്തം പാർട്ടിക്കാരെ പോലും ഭീഷണിപ്പെടുത്തുന്ന ഒരു ഇതാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സ്ഥാനാർത്ഥി UDFന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥിയുടെ സഹോദരന്റെ ഭീഷണി എന്ന് പറഞ്ഞാൽ MSFന്റെ മണ്ഡലം സെക്രട്ടറിക്കെതിരെ പോലും രാത്രി 11:30 മണി 12 മണിയുടെ ഇടയിൽ വിളിച്ച് ഭീഷണിപ്പെടുന്ന ഒരു ഇതുണ്ട്. അതുപോലെ ഞാൻ അദ്ദേഹം മത്സരിക്കുന്ന വാർഡിൽ ആദ്യമൊക്കെ പിന്നെ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾ സപ്പോർട്ട് ചെയ്തു. എന്നോട് ഇപ്പൊ പറയുന്നത് വോട്ട് വേണമെങ്കിൽ എനിക്ക് ചെയ്യാം, പക്ഷേ ഇന്നെ കൂടെ നടക്കുമ്പോൾ അവരെന്തെങ്കിലും തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ അവരത്രത്തോളം ഒരു ഭീഷണിയുണ്ട്. ഇവര് ഒരു ഏകാധിപത്യം പോലെ ഒരു പണാധിപത്യം കൊണ്ട് നേരിടുന്നു. പലർക്കും പണം എന്താ കൊണ്ടു എന്ന് ചോദിച്ചിട്ടാണ് നടക്കുന്നത്. ഒരു രാഷ്ട്രീയ ജനാധിപത്യത്തെ പിന്നെ നിഷ്ഠൂരം വധിച്ചുകൊണ്ട് ഏകാധിപത്യവും പണാധിപത്യവുമാണ് ഇന്ന് ആ വാർഡിൽ നടക്കുന്നത്. ആ വാർഡിലല്ല, തൊട്ടടുത്ത വാർഡിൽ. ഇവർ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണെങ്കിലും ശരി, തൊട്ടടുത്ത റോഡിന്റെ അപ്പുറത്ത് 4-ാം വാർഡ് എന്ന ഒരു സ്ഥാനത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറിയും കോണി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്കെതിരിലും ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർ പ്രവർത്തിക്കുന്ന വെച്ചാൽ ഇവർ ഈ സ്ഥാനാർത്ഥിയുടെ അനിയന് പല ആളുകളോടും ഈ മുസ്ലിം ലീഗിന്റെ ഈ സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് ചോദിച്ചതായി റിപ്പോർട്ടുണ്ട്. അതിന്റെ തെളിവുകളും എന്റെതുണ്ട്. പക്ഷെ ഞാനത് അവരെ നിഷേധിക്കുകയാണെങ്കിൽ വിടാൻ തയ്യാറാണ്. ഇപ്പൊ ഞാനത് എൻ്റെ മാന്യത കൊണ്ട് വിടുന്നില്ല. ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയത. അതുപോലെ MSFന്റെ മണ്ഡലം സെക്രട്ടറി രാത്രി 11:30 മണിക്ക് വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിന്റെ ഭാര്യ ഇത് പുറത്തേക്ക് ഇറങ്ങി, ഭാര്യ കേൾക്കരുത് എന്നുള്ള പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭാര്യ റൂമിൽ നിന്ന് കരയുമ്പോൾ പിതാവ് പുറത്ത് എന്താ പ്രശ്നം വെച്ചത്. അദ്ദേഹം രാവിലെ ഇവരുടെ വീട്ടിലേക്ക് പോകാൻ വെച്ചപ്പോൾ ഞാൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞതാണ്. അതുകൂടി ഒന്നുകൊണ്ടാണ് ഞാൻ ഇത് വിളിക്കുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് 11-ാം തീയതി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഇത് നിങ്ങളുടെ കുടുംബ പ്രശ്നമല്ല. ഇത് ഇദ്ദേഹം ഒരു പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയതിന്റെ പേരിൽ ഇദ്ദേഹത്തിനുള്ള ഭീഷണിയാണ്. അതുകൊണ്ട് അത് ആ നിലക്ക് തന്നെ നിങ്ങളിതിൽ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് അദ്ദേഹത്തിന് ഞാനൊരു വാക്ക് കൊടുത്തതാണ്.
അപ്പോൾ അങ്ങനത്തെ ഒരാള് ഇത് വളരെ നീചമായിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വകാര്യമായിട്ട് വേണമെങ്കിൽ ഒരാൾക്ക് അത് കാണിച്ചു തരാം. എന്റെ വാർഡില് മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിയുടെ സഹോദരനാണ് ഭീഷണി. എന്റെ കൂടെ എനിക്ക് എന്നെ നേരിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടില്ല, കാരണം ഞാനൊരു കാൻഡിഡേറ്റ് എന്നുള്ളതുണ്ട്. പക്ഷേ അവര് നിൽക്കും, അവര് ഒരു ഏകാധിപത്യമായി അവിടെ ഒരു ഗ്രൂപ്പ് ഇതുണ്ട്. രണ്ട് ഗ്രൂപ്പിന്റെ പേരിൽ ഒരു ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് പോലും അവരെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. UDFൽ ഒരു വിഭാഗം, ഒരു വിഭാഗം.
അവിടെ UDF മത്സരിക്കുന്നത് മുസ്ലിം ലീഗാണോ അതോ?
ആ, മുസ്ലിം ലീഗിന്റെയാണ് രണ്ട് ഭാഗം. പക്ഷേ ഇതേ മുസ്ലിം ലീഗുകാരനായ സ്ഥാനാർത്ഥിയുടെ ആളുകൾ, ഈ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് പ്രവർത്തിക്കുന്ന അതേ ആളുകളാണ് ഇപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ റിബൽ സ്ഥാനാർത്ഥിക്കും വേണ്ടി പ്രവർത്തിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ ഈ പാർട്ടിയിലെ
നാലാം വാർഡില്. ഞാൻ മുമ്പ് മുസ്ലിം ലീഗുകാരനല്ല. എന്റെ വാർഡിൽ അഞ്ച് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ഏറ്റവും വേദനകരമായ സംഭവം കൂടിയും അവിടെ ഉണ്ട്. അവിടുത്തെ അല്ല അല്ല, അവിടുത്തെ BJPയുടെ കാൻഡിഡേറ്റ്, കോട്ടോപ്പാടം പഞ്ചായത്തിന്റെ ഒരു ചരിത്രത്തിൽ നിന്ന് രണ്ട് മുസ്ലിം കാൻഡിഡേറ്റ് മത്സരിക്കുന്നതാണ് ഞാൻ മത്സരിക്കുന്ന 21-ാം വാർഡിലും എന്റെ വാർഡായ നാലാം. ഈ BJP സ്ഥാനാർത്ഥിയെ പോലും ഇവരാണ് കൊടുത്തിട്ടുള്ളത്. സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തിട്ടുള്ള വിയോജിപ്പാണ്. ആ വിയോജിപ്പാണ് BJPയുടെ സ്ഥാനാർത്ഥി പോലും അബ്ദുൽ മജീദ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി BJPക്ക് അവിടെ വരാൻ കാരണം. എന്റെ വാർഡ്, ഈ ഞാൻ മത്സരിക്കുന്ന വാർഡിൽ രണ്ട് പ്രാവശ്യം ഇവിടെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, UDFന്റെ സ്ഥാനാർത്ഥി. അത് മുസ്ലിം ലീഗ് ഫസ്റ്റ് മീറ്റിംഗ് കൂടിയിട്ട് ഇവർ തീരുമാനിച്ചത്, ഇവർ ആറ് പേര് കൂടി തീരുമാനിച്ചത്, നമുക്ക് 21-ാം വാർഡിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ വേണം. ഇപ്പൊ പഴയതുപോലെയല്ല, മത്സരിക്കാൻ പണം വേണം. അപ്പൊ പണമുള്ളൊരു സ്ഥാനാർത്ഥി ഇന്ന ആളാണ്, ഈ എന്റെ എതിർ സ്ഥാനാർത്ഥിയാണ്, ആ സ്ഥാനാർത്ഥി മത്സരിക്കട്ടെ എന്ന് ആ തീരുമാനം. അല്ലാതെ നിങ്ങൾ അതിനുശേഷം നിങ്ങൾ അഭിപ്രായം തന്നെ ഈ സ്ഥാനാർത്ഥി ഒരു ആറാൾ കൂടി തീരുമാനിച്ചിട്ട് അതിൽ വൈസ് ജോയിന്റ് സെക്രട്ടറി അതിന് എതിർപ്പ് പറഞ്ഞു. കാരണം ഈ ജോയിന്റ് സെക്രട്ടറി കുറുമ്പത്തൂർ അബ്ദുൽ സലാമിനെയായിരുന്നു അവിടുത്തെ മുസ്ലിം ലീഗിന്റെയും UDFന്റെയും സാധാരണ ജനങ്ങൾ പിന്നെ കണ്ടിരുന്ന സ്ഥാനാർത്ഥി. ഈ സ്ഥാനാർത്ഥിനെ നോക്കുകുത്തിയായി സ്ഥാനാർത്ഥിനെ വിളിച്ചിട്ട് ഇവർ ബാക്കിയുള്ള ആറു പേര് ഇവർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് MSFന്റെ മണ്ഡലം സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയ വ്യക്തി ഒരു സാധാരണ പ്രവർത്തകനല്ല. അദ്ദേഹം ഒരു അധ്യാപകനാണ്, ഒരു സ്കൂൾ അധ്യാപകനാണ്. അദ്ദേഹം ഞാൻ മത്സരിക്കുന്ന വാർഡിലെ BLO കൂടിയാണ്. അങ്ങനത്തെ ഒരാളാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്. ഒരു സാധാരണക്കാരൻ പറയുകയാണെങ്കിൽ നമുക്കൊരു ഇതുണ്ട്, ആവേശത്തിൽ പറഞ്ഞായിരിക്കും. ഇദ്ദേഹം ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുടെ അനിയനാണ്, ഒരു അധ്യാപകനാണ്, മറിച്ച് ഒരു BLO കൂടിയാണ്.
മാത്രമല്ല, ലീഗിന്റെ നയസമീപനത്തിലുള്ള വിയോജിപ്പാണ് പലരും റിബലായി മത്സരിക്കുവാൻ കാരണമെന്നും ഫസലുറഹ്മാൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിലും വോട്ടെണ്ണൽ നടക്കുന്ന ദിവസവും പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടതായും ഫസലുറഹ്മാൻ വ്യക്തമാക്കി. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന മാട്രസുകൾ, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസുകൾ എന്നിവ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ST mattress കമ്പനിയിലൂടെ. Spring mattress, ortho mattress, foam mattress, latex mattress, latex topper, Emma mattress, slim mattress, pillows തുടങ്ങി എല്ലാം ST mattress കമ്പനിയിൽ ലഭിക്കും. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ബെഡുകൾ, ബ്രാൻഡഡ് കമ്പനികളുടെ ബെഡുകൾ എന്നിവ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ST mattress കമ്പനിയിലൂടെ. Spring mattress, ortho mattress, foam mattress, latex mattress, സുഖനിദ്രയ്ക്കായി മനസ്സിനിണങ്ങിയ മാട്രസ് ഓർഡർ ചെയ്യുവാൻ വിളിക്കൂ 9843557719, 6282277878. ST Mattress, Ison Building, Anakatti Road, പഴയ ചെക്ക് പോസ്റ്റ്, Mannarkkad.